ആഷിഖിയിലെ ഈ പാട്ട് കേട്ടിട്ടില്ലാത്തവരായി നമ്മളിൽ ആരും തന്നെ കാണില്ല. ഗുൽഷൻ കുമാർ തന്റെ കമ്പനിയായ ടി സീരീസിന് വേണ്ടി ചാഹത്ത് എന്ന് പറയുന്ന ഒരു ആൽബം ചെയ്യാനായി ഒരു 7-8 പാട്ടുകൾ ചെയ്യാനായി നദീം ശ്രവൺ, കുമാർ സാനു തുടങ്ങിയവരുടെ അടുത്ത് പറഞ്ഞു. സമീറായിരുന്നു ഗാനരചയിതാവ്. ഈ പാട്ടുകൾ കേട്ട മഹേഷ് ഭട്ട്, സംവിധായകനായ മഹേഷ് ഭട്ടിന് ഈ ഗാനങ്ങൾ ഇഷ്ടപ്പെടുകയും അദ്ദേഹം ഈ പാട്ടുകൾക്കനുസരിച്ച് ഒരു കഥ എഴുതാൻ പ്രേരിതനാവുകയും ചെയ്യുകയായിരുന്നു. അതിനെ തുടർന്നാണ് ആഷിഖി എന്ന സിനിമ സംഭവിച്ചത്. ബസ് ഏക് സനം ചാഹിയെ ആഷിഖി എന്നുള്ള പാട്ട് മാത്രമാണ് പിന്നീട് റെക്കോർഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ പാട്ടിനനുസരിച്ച് ഒരു കഥ ഉണ്ടാക്കുകയാണ് ആ സിനിമയ്ക്ക് ചെയ്തത്. 36-ാമത്തെ ഫിലിംഫെയർ അവാർഡിൽ ഏകദേശം 7 നോമിനേഷനുകൾ ഉണ്ടായിരുന്നതിൽ മികച്ച ഗായകനുള്ള അവാർഡ് കുമാർ സാനുവിനും, അതുപോലെ അനുരാധ പൗഡ്വാളിന് മികച്ച ഗായികയ്ക്കുള്ള അവാർഡും, അതുപോലെ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് നദീം ശ്രവണിനും, അതുപോലെ മികച്ച രചയിതാവിനുള്ള അവാർഡ് സമീറിനും ലഭിക്കുകയാണുണ്ട്. ആ ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും നമ്മളെല്ലാവരും കേൾക്കുമ്പോൾ നമുക്കൊരു പഴയ പഴമയിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ആഷിഖിയിലെ 1990-ൽ റിലീസായ ആഷിഖിയിലെ ആ പ്രണയഗാനങ്ങൾ.